ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ്സാണ്, ട്വൽത്ത് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളെല്ലാം കാണുക. കണ്ടതിന് ശേഷം മാത്രം ഈ ട്വൽത്ത് ക്ലാസ് കണ്ടാൽ മതി കേട്ടോ. പതിനൊന്ന് വരെയുള്ള ക്ലാസ് കണ്ടതിന് ശേഷം പന്ത്രണ്ടാമത്തെ ക്ലാസ് കാണുക. സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്ക് പറ്റും, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നല്ല നല്ല കമൻസാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. വളരെയധികം സന്തോഷമുണ്ട് നമ്മളൊരു ഫാമിലി ആയിട്ട് തന്നെ നിങ്ങൾ കണ്ടതിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ക്രോസ് കട്ടിംഗ് ആണ്. അപ്പോൾ ഇന്നലെ ആരോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ട് കണ്ടു, ഇന്നലെ ഞാൻ കട്ട് ചെയ്ത ക്ലോത്ത് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കട്ടിങ്ങിനും അതുപോലെ എന്തെങ്കിലും എക്സാമ്പിളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കട്ട് പീസസ് എന്ത് ചെയ്യും, എടുത്തു വയ്ക്കും. ഓക്കെ, അങ്ങനെ എടുത്തു വെക്കാറില്ല, എങ്കിലും ചില സമയങ്ങളിൽ എടുത്തു വെക്കും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇത് കുറേ ഇതുപോലെയുള്ള പീസസ് ഉണ്ട്. കാരണം ഞാൻ മുമ്പ് ബെഡ്ഷീറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു, കേർട്ടൻസൊക്കെ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് ബാക്കിയുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാനിത് പുതിയതായിട്ട് വാങ്ങിച്ചിട്ടൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ക്രോസ് കട്ടിംഗ് ആണ്. ഇത് നിർബന്ധമായിട്ടും എല്ലാവരും അറിയണം കേട്ടോ, ക്രോസ് കട്ടിങ് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ദാ ജസ്റ്റ് ഇത് ഒരു കോൺ പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യമില്ലാത്ത ഈ ഒരു ഭാഗം, ഈ കോണ് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കോൺ പോലെ ആക്കിയെടുക്കുക. ക്രോസ് അല്ലേ, ക്രോസ് കട്ടിംഗ് ആണിത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇത് ഇതുപോലെ വരച്ചു കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, വരയ്ക്കണം എന്നുള്ളവർ വരയ്ക്കുക. അതുപോലെ വീണ്ടും ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ ക്രോസ് കട്ടിംഗ് ഒക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്ക് ചെയ്യുമ്പോൾ ഇത് ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ് പോലെ എടുക്കുന്നത് കേട്ടോ. ഞാൻ എന്താ ഇതുപോലെ മാർക്ക് ചെയ്തു. വീണ്ടും ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എല്ലാം ഒരേ അളവായിരിക്കണം, അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ഇത് ക്രോസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും സ്റ്റിച്ചിങ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരാളിങ്ങനെ ഇതുപോലെ ക്ലാസ് എടുത്ത് തരുവാണെങ്കിൽ നിങ്ങൾക്കത് ക്ലാസ് ഒരു ക്ലാസ് പോലെ ആകില്ല. ശരിക്കും അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ പഠിക്കും.
എനിക്ക് ചെറുപ്പത്തിലേ സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പുറത്തൊന്നും പോയി പഠിച്ചിട്ടില്ല. പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ സെൽഫായിട്ട് തന്നെ കാര്യങ്ങൾ പഠിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ ഫാമിലീസ് ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിത് ഡബിൾ ലെയറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഒന്ന് കിട്ടുന്നതിന് പകരം രണ്ട് കിട്ടും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? മനസ്സിലായോ? വൺ ടു, അതേപോലെ വൺ ടു വൺ ടു, എല്ലാറ്റിലും ടു പീസസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നെക്കിനാണ്. നെക്കിന് അതുപോലെ ആം ഹോളിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം കേട്ടോ. ക്രോസ് പീസസ് ആണ് അല്ലേ? കണ്ടല്ലോ, ഇതിങ്ങനെ വലിയുന്നുണ്ട്, ലൈക്ക് ഫ്ലെക്സിബിൾ. സി, നമ്മളിപ്പോൾ ബനിയൻ ടൈപ്പ് ക്ലോത്തും അതുപോലെ സാധാരണ കോട്ടൺ ക്ലോത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ? കോട്ടൺ ക്ലോത്ത് അങ്ങനെ വലിയില്ല, പക്ഷേ ബനിയൻ ടൈപ്പ് ആണെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഇതുപോലെ വലിയും. അതാണ് ആ ഒരു വ്യത്യാസമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ക്ലോ ക്രോസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ലോത്ത് ഇതുപോലെ വലിഞ്ഞ് നിൽക്കും. സി, നമ്മൾ ഇത് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടി ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, ഇവളെന്താ ഈ പറയുന്നതെന്നൊക്കെ വിചാരിക്കും. നമുക്ക് സ്ട്രൈറ്റ് കട്ടിങ് കൂടി ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എന്താ ഇതിൽ സ്ട്രൈറ്റായിട്ട് മെഷർമെൻ്റ് ഒന്നും എടുക്കാതെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇത് സ്ട്രൈറ്റ് കട്ടിങ് കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് സ്റ്റിച്ചൊക്കെ കറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. സ്ട്രൈറ്റ് കട്ടിങ് എവിടെ വലിയുന്നു? ഒരു വലിച്ചിലുമില്ല, കണ്ടല്ലോ. സി, വലിയുന്നില്ല, ജസ്റ്റ് നീളത്തിലിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ ക്രോസ് ചെയ്ത material I will show you. See, പിന്നെ ഇടയ്ക്ക് എൻ്റെ വായിൽ നിന്ന് ഇംഗ്ലീഷ് വരുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. അത് ഇടയ്ക്കിങ്ങനെ വന്നു പോകുന്നുണ്ട്, നമുക്കത് പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ പറ്റില്ല. ആരോ മിഞ്ഞാന്നൊരു ദിവസം പറഞ്ഞു എനിക്ക് ജാടയാന്ന്. സത്യം പറയാലോ, എങ്ങനെയാണ് ഞാൻ ജാട കാണിക്കുന്നത് അതുകൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്ത് ജാടയാണ് ഇതൊക്കെ കാണിക്കുന്നതാണോ ജാടയെന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ നല്ല നല്ല ആൻറ്റിമാരും നല്ല നല്ല സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാളും വലിയ സന്തോഷം വേറെയില്ല. ഞാൻ പറഞ്ഞില്ല, സമയമില്ലാഞ്ഞിട്ട് പോലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് നിങ്ങളും ഒന്നിതൊക്കെ ചെയ്ത് പഠിക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്ട്രൈറ്റ് കട്ടിങ്ങും അതേപോലെ ക്രോസ് കട്ടിങ്ങും എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ ക്രോസ് കട്ടിങ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ അത് നിങ്ങൾക്ക് സംശയമുണ്ടാക്കാം. അപ്പോൾ ഞാൻ അത് ജസ്റ്റ് ഒന്ന് ഒരു സാമ്പിൾ കാണിക്കാം കേട്ടോ. അതും കൂടി നിങ്ങൾ അറിയുകയാണെങ്കിൽ നല്ലതല്ലേ? അപ്പം ഞാൻ വീണ്ടും ഒരു വേസ്റ്റ് വേസ്റ്റ് മെറ്റീരിയൽ എടുക്കുകയാണ്. ഇത് തന്നെ എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ, നമുക്ക് ഇതിനെന്ത് ചെയ്യാം, ചെറുതായിട്ടൊരു നെക്ക് കട്ട് ചെയ്യുന്ന രീതിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സാമ്പിളായിട്ട് കാണിക്കുകയാണ്. അളവെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ മെറ്റീരിയലാണിത്, അങ്ങനെ വിചാരിക്കുക കേട്ടോ. ചെറിയൊരു പീസ് ഞാനിങ്ങനെ കാണിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൽ നെക്ക് കട്ട് ചെയ്യണം. അപ്പം ഞാൻ ജസ്റ്റ് ചെറിയൊരു നെക്കാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീപ്പ് ലെങ്ത്ത് ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഇത് സാം നിങ്ങൾ മനസ്സിലാക്കുക, സാമ്പിളാണ്. ജസ്റ്റ് ഒരു ഇഞ്ചിൽ ഞാൻ എന്താ നെക്കിൻ്റെ ഡീപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്തും ഒരു ഇഞ്ചിൽ, രണ്ടും ഒരു ഇഞ്ച് ഒരു ഇഞ്ചാണ് കേട്ടോ. നെക്കിൻ്റെ നീളവും അതേപോലെ വീതിയും. ഓക്കെ, ഇനി നമുക്ക് ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇത് മാർക്ക് ചെയ്തിരിക്കുന്നത് സ്ക്വയറിലാണ്. ആദ്യം നിങ്ങൾ സ്ക്വയർ എന്താണെന്നും സർക്കിൾ എന്താണെന്നും റെക്റ്റാങ്കിൾ എന്താണെന്നും ട്രയാങ്കിൾ എന്താണെന്നും അതൊക്കെ ആദ്യം പഠിക്കണം കേട്ടോ. അതൊക്കെ മാത്സ് ആയിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ സ്ക്വയറിൽ ജസ്റ്റ് ഒരു കേവ് പോലെ ഇങ്ങനെ ഒരു ജോയിൻ ചെയ്യുന്ന രീതിയിൽ ജസ്റ്റ് ഒന്നൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈസിയിലുള്ള നെക്ക് കട്ടിങ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് ചെറിയൊരു കുഞ്ഞു പീസാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു സാമ്പിളാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഞാൻ ഈ നെക്ക് കട്ട് ചെയ്യുന്നത് ഈ വരച്ച റൗണ്ടിൽ കൂടിയിട്ട്. നിങ്ങൾക്ക് ഏതൊക്കെ നെക്ക് പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ഇത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടി. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ ക്രോസ് കട്ടിങ് ഇത് എന്തിലോട്ട് എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് കാണിക്കണം. എങ്ങനെ? ഇതിപ്പോൾ ക്രോസ് കട്ടിങ് ആണ്. ഓക്കെ, അപ്പം നെക്കിൻ്റെ ആദ്യം നമ്മൾ ഈ ഷോൾഡർ അങ്ങ് കട്ട് ചെയ്യുക. ഇത് സാമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനും നെഗറ്റീവ് കാണരുതേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാണ്. എന്നിട്ട് ഈ ക്രോസ് കട്ട് ചെയ്ത ക്ലോത്ത് കുറച്ച് സ്പേസ് ഇവിടെ വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സ്പേസ് വിടണം. ഓക്കെ, എന്നിട്ട് ഇവിടെ മുതൽ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ ക്രോസ് ചെയ്തത് കൊണ്ട് നല്ല വൃത്തിയിലങ്ങ് സ്റ്റിച്ചായി പോയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ പോവും. അപ്പോൾ ഇത് തമ്മിൽ ചിലത് ഇപ്പോൾ കുഞ്ഞു പീസസ് ആണെങ്കിൽ നമുക്കിത് ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ക്രോസ് പീസസ് നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ക്രോസ് ആയിട്ട് തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ജോയിൻ ചെയ്തിട്ട് നമുക്കിത് ഇങ്ങനെ ആക്കിയെടുക്കാം. ഓക്കെ, സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നീളമുള്ള നെക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് ക്രോസ് പീസസ് നീളം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തിട്ട് വേണം അത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ സംഭവം പിടികിട്ടിയല്ലോ അല്ലേ? റൗണ്ട് നെക്ക്. അതുപോലെ ഈ റൗണ്ട് നെക്കിന് നമ്മൾ ഈ cross cutting sorry cross pieces cross ചെയ്ത പീസസ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫെക്ഷൻ മനസ്സിലാവും. അതല്ലാതെ നമ്മൾ ഇതുപോലെ സ്ട്രൈറ്റ് പീസസ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. കാരണം ഇത് ഫ്ലെക്സിബിൾ അല്ല, ഇത് ഫ്ലെക്സിബിൾ അല്ല. ക്രോസ് പീസസ് ആണെങ്കിൽ ഫ്ലെക്സിബിൾ ആണ്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. പിന്നെ നമ്മളിത് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് ഞാനിവിടെ വിട്ടിട്ടാണ് നിങ്ങളോട് ഈ ഒരു പീസസ് അറ്റാച്ച് ചെയ്യാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഇങ്ങനെ കട്ടിങ് കൊടുക്കണം. സി, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ടിങ് കൊടുക്കണം. അങ്ങനെ കട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. മനസ്സിലായോ? ആ കട്ടിങ്ങിലോട് കൂടിയിട്ട് നമുക്ക് ഈ നെക്ക് എങ്ങനെ വരും, നല്ലൊരു പെർഫെക്ഷനായിട്ട്, ഒന്നും അറിയാത്ത ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെയായിട്ട് തോന്നത്തില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ക്രോസ് കട്ടിങ്ങും അതേപോലെ നെക്ക് കട്ടിങ്ങും, സിമ്പിളായിട്ടുള്ള നെക്ക് കട്ടിങ്ങും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നാളെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഷുവറായിട്ടും വരുന്നതായിരിക്കും. അപ്പം നാളത്തെ ക്ലാസ് എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.